ടീമായിട്ട് ആഘോഷിക്കുകയാണ്. ആ, എല്ലാവരും എല്ലാവരും.
അയ്യോ, അവിടെ ലൈവ് പോകുന്നു. അപ്പൊ ഇവിടെ ആര് ആര് ലൈവ് പോകുന്നു?
ഇത് ഊടുപാട് ലൈവ്.
ബിഗ് ബോസ് ഷോയ്ക്കിടയിൽ സഹമത്സരാർത്ഥിയായ അനുമോളെ അനീഷ് പ്രപ്പോസ് ചെയ്തതും ആ വിവാഹ അഭ്യർത്ഥന അനുമോൾ നിരസിച്ചതുമെല്ലാം വലിയ ചർച്ചയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് അനുമോൾ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. വിവാഹ അഭ്യർത്ഥന അനീഷേട്ടന്റെ ഗെയിമാണോ എന്ന് എനിക്ക് അറിയത്തില്ല. പെട്ടെന്നൊരാളോട് ഇഷ്ടം തോന്നുക, അതിനുവേണ്ടി ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് തോന്നി. തമാശയ്ക്ക് കാണിച്ച കാര്യങ്ങൾ പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ആങ്ങളാ പെങ്ങൾ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഇനി സീരിയസ് ആയിട്ട് പ്രപ്പോസ് ചെയ്തെങ്കിലും ഞാൻ നോ എന്നേ പറയൂ. ഞാൻ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല. നല്ലതെന്ന് പറഞ്ഞ് നല്ല എല്ലാവരെയും കല്യാണം കഴിക്കാൻ പറ്റുമോ? എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ഇനി വീട്ടിൽ വന്ന് ചോദിച്ചാലും എനിക്ക് പറ്റില്ല. അനീഷേട്ടൻ നല്ലൊരു ക്യാരക്ടറാണ്, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പാടാണ്. എനിക്കും ആഗ്രഹങ്ങളില്ലേ എന്നാണ് അനുമോൾ പറഞ്ഞത്. അനുമോളോട് ക്രഷ് ക്രഷ് ഉണ്ടെന്ന് നേരത്തെ അനീഷ് പറഞ്ഞിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോളോട് അനീഷ് കാണിച്ച കരുതലിനെ കുറിച്ചും ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു. അതേസമയം ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടൊന്നുമല്ല, തന്റെ ഇഷ്ടം ജെനുവൻ ആയിരുന്നു എന്നാണ് അനീഷ് ബിഗ് ബോസിന് ശേഷം നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. തനിക്ക് ഇഷ്ടം തോന്നിയതിന്റെ പുറത്താണ് വിവാഹാഭ്യർത്ഥന നടത്തിയതെന്നും അനുമോൾക്കും ഇഷ്ടമാണെന്ന വൈബാണ് തനിക്ക് കിട്ടിയിരുന്നത്, അതുകൊണ്ടാണ് അതങ്ങനെ സംസാരിച്ചതെന്നും അനീഷും വ്യക്തമാക്കി.